അപ്പോൾ നമ്മൾ കുന്നമംഗലത്തെ ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് ഒരു കുഞ്ഞ് ബിരിയാണി കട കണ്ടു. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു രണ്ട് ചെറിയ പാത്രങ്ങളുണ്ട്. എന്തൊക്കെയാ ഉമ്മ അവിടെ ഉള്ളത്? ഏ എന്തൊക്കെയാ ഉള്ളത്?
biriyani mandi.
ആ ഓ മന്തിക്കടയാണോ? അത് ശരി.
ആ
പുറത്തുനിന്ന് കണ്ട അത്ര ചെറിയ കടയാണല്ലോ. മന്തി ബിരിയാണിയൊക്കെ ഉണ്ട്.
ഓ ആ
ആ ഉമ്മ തന്നെ ഉണ്ടാക്കണേ. അത് ശരി. എത്ര ഇതിൻ്റെ വില?
ബിരിയാണിക്ക് എൺപത്, മന്തിക്ക് തൊണ്ണൂറ്.
ആ ബിരിയാണിക്ക് എൺപത്, മന്തിക്ക് തൊണ്ണൂറ് അല്ലേ?
ആ ആ
തൊണ്ണൂറ് എന്നാ പറയണ നിങ്ങള്.
നല്ല ഫുഡാണ്. എൻ്റെ ഒരു അറിവിൽ ഒരു മൂന്ന് വർഷമായിട്ട് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ആളാണ്.
ആ
നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു ആവറേജായിട്ട് ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു മുമ്പളെ ഒരു ഉമ്മേനെ പോലെ പ്രായമുള്ള സ്ത്രീയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ കഴിക്കുകയുണ്ട്.
പേരെങ്ങനെ?
എൻ്റെ പേര് ഗിരീഷാണ്.
ആ ഗിരീഷ്. ആ ആ
ബിരിയാണിക്ക് എൺപത്, മന്തിക്ക് തൊണ്ണൂറ്. മൂന്നര മൂന്നണി മൂന്നര ആകുമ്പോഴേക്കൊക്കെ തീരും.
എത്ര മണിക്കാ വരിക?
പന്ത്രണ്ടര മണിയാവും. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരലാണ്. സ്ഥിരമായിട്ട് വണ്ടിക്കാരൊക്കെ വരും.
ആ
പിന്നെ ഇവിടെ അടുത്തുള്ളവരൊക്കെ മേടിക്കും. പിന്നെ കാണുന്നവരൊക്കെ കയറും.
ആ ആ
അത് തീരുന്നവരെ നിൽക്കും. പിന്നെ ഞാൻ പോവും.
പോവും. എല്ലാ ദിവസവും തീരും അല്ലേ?
ഓ തീരുന്നുണ്ട്. ചില നേരമൊക്കെ രണ്ടോ മൂന്നൊക്കെ ബാക്കിയാവും. അത് പിന്നെ എൻ്റെ മക്കൾ തന്നെ ഉണ്ട്.
ആ ആ അതല്ലേ. ഉമ്മാക്ക് എത്ര വയസ്സായി?
അമ്പത്തേഴ് വയസ്സ്. അത് നമ്മൾ വെറുതെ ഇരുന്ന് ആദ്യം തയ്ക്കല്ല, ആദ്യം പണിയെടുത്ത് തയ്ക്കാനുള്ളത്.
ആ
അങ്ങനെ അത് ജീവിച്ച് പോവുക തന്നെ. എനിക്ക് വെറുതെ ഇരിക്കുന്ന നേരം ഒരു പണിയായി, എനിക്ക് എന്തെങ്കിലും ആകുകയും ചെയ്യല്ലോ.
ആ അത് ശരിയാണ്. സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ
ഓ സഹായത്തിന് വീട്ടിൽ മോനും മരുമോളും ഒക്കെ ഉണ്ട്, മരുമക്കളൊക്കെ.
അവിടെ? ഇവിടെ ഉമ്മ ഒറ്റയ്ക്ക് തന്നെ അതൊക്കെ
ഇവിടെ എൻ്റെ ഏട്ടത്തിയൊക്കെ വന്ന് സഹായിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യും.
സഹായിക്കും. ആ ആ എല്ലാ ദിവസവും ഉണ്ടോ?
എൻ്റെ ഞായറാഴ്ച ഉണ്ടാവില്ല.
ആ ഞായറാഴ്ച ലീവാണല്ലേ. ഇവിടേക്ക് എന്താ സ്ഥലപ്പേര് പറയുക?
കോട്ടാമ്പറമ്പ്.
കോട്ടാപ്പറമ്പ് അല്ലേ? ഈ റോഡ് എങ്ങോട്ടാ പോണത്?
ഇത് സി ഡബ്ല്യു ആർ ഡി എം റോഡില്ല, മിൽമൻ്റെ അടുത്തേക്കൊക്കെ.
ആ ഇങ്ങോട്ടോ?
ഇങ്ങോട്ട് തിരിഞ്ഞാൽ കുന്നാളത്തേക്ക്.
കുന്നമംഗലത്തേക്ക്.
പിന്നെ ആ ആ ആ ഖദീജ.
അതിനിടയിലാണ് ഈ കോട്ടപ്പറമ്പ്. കോട്ടപ്പറമ്പിൻ്റെ അവിടെയാണ് ഉമ്മാൻ്റെ ഉമ്മാൻ്റെ പേര് ചോദിച്ചില്ല. ആ ഖദീജുമ്മാൻ്റെ ഒരു കുഞ്ഞ് ബിരിയാണി കട, biriyani mandi അല്ലേ?
ആ.
നമ്മളെ വേറെ ഒരു അമ്മ, ഒരു പ്രായമുള്ള അമ്മേൻ്റെ ഒരു അമ്മ നടത്തുന്ന ഒരു കടൻ്റെ വീഡിയോ എടുത്തിട്ട് വരുമ്പോഴാണ് ഞങ്ങളെ കണ്ടത്. അപ്പോൾ അത് ഫുഡ് വയറ് നിറച്ച് ഫുഡ് കഴിച്ചിരിക്കപ്പോൾ അപ്പോൾ പാർസൽ വാങ്ങിക്കൊണ്ട് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ മന്തി, തൊണ്ണൂറ് രൂപേൻ്റെ മന്തിയിലെ ഒരു പീസ് ചിക്കനും ഉണ്ടാവും. അപ്പോൾ അത് പാർസൽ വാങ്ങിച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഭക്ഷണം കഴിക്കാതെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടാവുമല്ലോ, അവർക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കുന്നമംഗലത്തിൻ്റെ അടുത്താണ് കോട്ടപ്പറമ്പ്. ഇവിടെ വരുമ്പോൾ ഉമ്മ ഖദീജുമ്മാൻ്റെ നല്ല അടിപൊളി മന്തി ബിരിയാണിയൊക്കെ ഉണ്ട്. ബിരിയാണി ഇപ്പോൾ ഏകദേശം തീർന്നു അല്ലേ? ആ അപ്പോൾ ഒരു മൂന്നര വരെയൊക്കെ ഉമ്മ അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ വഴി പോകുന്നവരൊന്ന് വന്ന് കഴിച്ചു നോക്കാം അല്ലേ? ശരിയാണ് ഉഷാർ. ഓക്കെ, എന്നത് പൊതിയല്ലേ നമുക്ക്? ആ മന്തി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടുന്ന് വാങ്ങിക്കുന്ന മന്തി പോലത്തെ ഒന്നുമല്ല, വേറൊരു സെറ്റപ്പ് മന്തിയാണ്. റൈസ് പിന്നെയും ചോദിച്ചാൽ കൊടുക്കും ആൾക്കാർക്ക്, വയറ് നിറച്ച് കൊടുക്കും അല്ലേ? ശരി ശരി, ഓക്കെ, ആയിക്കോട്ടെ. ഗൂഗിൾ പേ ഒക്കെ ഉണ്ട് കേട്ടോളേ, ഇതിൽ പൈസ അയക്കാനില്ലേ? ശരി, കവർ. ശരി, അപ്പോൾ അത്രയേ ഉള്ളൂ. ഗൂഗിൾ പേയിൽ പൈസ അയക്കാം നമുക്ക്.